പാർട്ടി വെയർ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ scallop dupatta. മാത്രമല്ല ദുപ്പട്ടകളിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദുപ്പട്ട കൂടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സിമ്പിളായിട്ടുള്ള മേക്കിംഗ് കണ്ടാലോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടേകാൽ മീറ്ററാണ്. രണ്ടേകാൽ കറക്റ്റില്ല കേട്ടോ, അതിലും കുറച്ച് കുറവാണ്. ഞാൻ ഓൾറെഡി ഇത് ഷോളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് കൺവേർട്ട് ചെയ്തിട്ടാണ് ഞാൻ സ്കാലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൽ സ്കാലപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്കൊരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, എപ്പോഴെപ്പോഴും ഇങ്ങനെ വരയ്ക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ ഞാനിവിടെ വരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് ചോക്ക് വെച്ച് വേണമെങ്കിലും വരച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആൻറ്റിക് കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിനോട് മാച്ച് ചെയ്തിട്ടുള്ള ഏത് കളറ് നമുക്ക് ഈ ഒരു ഷോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കോർണറിലായിട്ട് ചെറിയൊരു സ്വീക്വൻസിൻ്റെ വർക്ക് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടും ആ ഒരു സെയിം കളറ് സ്വീക്വൻസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പ് വർക്കുകൾ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ മിസ് ചെയ്യരുത് കേട്ടോ. ജെറി ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം. അതുപോലെ തന്നെ ഞാനിവിടെ രണ്ട് നീഡിലാണ് എടുത്തിരിക്കുന്നത്. ജെറി ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ ഒരു നീഡിലും അതുപോലെ തന്നെ ബീഡ്സ് ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു നീഡിലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വൺ സൈഡാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ട് ഷോളിന് എത്ര വിഡ്ത്ത് വേണം എന്നുള്ളത് നോക്കി മാർക്ക് ചെയ്തിട്ട് അവിടെയായിട്ട് ഇതാ ഫുള്ളായിട്ട് ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പെൻസിലാണ് യൂസ് ചെയ്യണമെങ്കിൽ വളരെ ലൈറ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് ക്ലോത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാച്ച് കളയാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വരച്ചെടുക്കുമ്പോൾ ഭയങ്കര തിന്നായിട്ട് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും പെൻസിൽ നല്ലോണം ഷാർപ്പ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ആ ഒരു ലൈനൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഭയങ്കര തിന്നായിട്ട് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വൺ സൈഡ് ഫുള്ളായിട്ട് ഈ ഒരു പെൻസിൽ വെച്ചിട്ട് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റിംഗ് ഫ്രെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ദുപ്പട്ടയൊക്കെ നമുക്ക് ആരിക്കോട്ടിലിട്ട് ചെയ്യാനാണ് എളുപ്പം. കാരണം ഒന്നോ രണ്ടോ പ്രാവശ്യം ആരിക്കോട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഫ്രെയിമിലാകുമ്പോൾ നമ്മൾ വൺ സൈഡ് തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം മാറ്റി മാറ്റിയിട്ടിട്ടാണ് കേട്ടോ നമുക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷേ ബിഗിനേഴ്സിൻ്റെയിലൊന്നും ഫസ്റ്റിലേ തന്നെ ഇങ്ങനെ വലിയ സ്റ്റാൻഡൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരുന്നത്. ഇത് എയ്റ്റീൻ ഇഞ്ചസിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഫ്രെയിമിൽ ക്ലോത്ത് ഇടുമ്പോൾ നല്ലോണം ടൈറ്റാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നല്ലോണം ടൈറ്റായിട്ട് ഫ്രെയിമിൽ ക്ലോത്ത് ഇരുന്നാൽ മാത്രമേ നമുക്ക് നല്ലോണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സ്പീഡിലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ സ്ക്രൂ ഇങ്ങനെ നല്ലോണം ലൂസാക്കിയതിന് ശേഷം ക്ലോത്ത് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സ്ക്രൂ നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് ഇതുപോലെ ക്ലോത്ത് വലിച്ചു കൊടുക്കണം കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പോലെ ക്ലോത്ത് അത്യാവശ്യം നല്ലോണം തന്നെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ നമുക്ക് നല്ല രീതിക്ക് വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ബിഗിനറൊക്കെ ആണെങ്കിൽ, നിങ്ങൾ ആരി വർക്ക് പഠിച്ച് തുടങ്ങിയിട്ടുള്ളൂവെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാരണം ക്ലോത്ത് എത്രയും ടൈറ്റ് ആവുന്നോ അത്രയും നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ആ വരച്ചു കൊടുത്തതിലൂടെയൊക്കെ നമുക്ക് ആദ്യം തന്നെ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു നീഡിൽ വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു ദുപ്പട്ടയിൽ അരിക് മടക്കി അടിക്കുകയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ഇവിടെ സോൾഡറിങ് അയേണൊക്കെ വെച്ചിട്ട് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ബീഡ്സിൻ്റെ ബീഡ്സിൻ്റെ വർക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തിരിക്കണം. അത് നമ്മുടെ ഷോൾഡർ ഒരു സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ത്രെഡ് വെച്ചിട്ട് നമ്മൾ വരച്ചതിൻ്റെ മുകളിൽ കൂടെ എല്ലാം ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് വൺ സൈഡ് ചെയ്യാൻ തന്നെ ഫൈവ് ഹൺഡ്രഡൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫൈവ് ഹൺഡ്രഡിനും കൂടുതൽ ചാർജ് ചെയ്യുന്നവരുണ്ട്. ഫോർ സൈഡൊക്കെ ചെയ്യാൻ ആയിരത്തഞ്ഞൂറൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും റേറ്റ് കൂടുതലാണ് എന്ന് തോന്നാം. പക്ഷേ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളവർക്കും ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സിമ്പിളായിട്ടുള്ള വർക്കാണെങ്കിലും ഇതിനെടുക്കുന്ന ഒരു എഫേർട്ടും ടൈമും അതിനാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. ഓരോ സിംഗിൾ സ്റ്റിച്ചും നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ തുന്നിയെടുക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള എഫേർട്ടും അതുപോലെ തന്നെ ടൈമും ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫീൽഡിനോട് അല്ലെങ്കിൽ ഈ ഒരു ഇതിനോട് പാഷൻ ഉണ്ട്, നമുക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ടൈം മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് കോസ്റ്റ് കുറച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഫ്രെയിമിലിട്ട ആ ഒരു പോർഷൻ ഫുള്ള് ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദാ ഇവിടെ ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ സെയിം കളറ് ത്രെഡിലാണ് കേട്ടോ, ബ്ലാക്കിൻ്റെ തന്നെ നൂലെടുത്തിട്ടാണ് ഞാനിവിടെ ബീഡ്സിൻ്റെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ആൻറ്റി കളർ ഗോൾഡൻ്റെ കട്ട് ബീഡ് വെച്ചിട്ടാണ് ഞാനിവിടെ വർക്ക് ചെയ്തെടുക്കുന്നത്. ബീഡ്സ് എടുക്കുമ്പോൾ ഒരുപാട് ചെറിയ ബീഡ് എടുക്കാണ്ട് ഒരു മീഡിയം സൈസിൽ എടുക്കുക. കാരണം ഷോളായത് ഷോളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് കുഞ്ഞു ബീഡാണെങ്കിൽ അതിനനുസരിച്ച് ഒന്നും കൂടി ടൈം എടുക്കും. അപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം സൈസ്, ഒരുപാട് വലിയ ബീഡല്ല, മീഡിയം സൈസ് ബീഡ്സ് എടുത്തിട്ട് നമ്മൾ ചെയ്യാം. ഒന്നോ രണ്ടോ വെച്ച് തുന്നി തുന്നി പോവാം കേട്ടോ. അതിൽ കൂടുതൽ എടുക്കണ്ട, ഒന്നോ രണ്ടോ വെച്ചിട്ട് തുന്നി തുന്നി പോവാം. അതുപോലെ ഈ കോർണറിലെത്തുമ്പോൾ ഒരു ഷോർട്ട് സ്റ്റിച്ച് മുകളിലോട്ടും ഒരു ഷോർട്ട് സ്റ്റിച്ച് താഴേക്കും കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ ആ കോർണർ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ആരി വർക്ക് ചെയ്യാൻ പഠിക്കുന്നതെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് കേട്ടോ നമുക്ക് മനസ്സിലായിട്ട് വരാം. ഒറ്റയടിക്ക് നമുക്കെല്ലാം പഠിക്കാൻ പറ്റും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊന്നുമല്ല. നമ്മൾ പയ്യെ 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 നമ്മളതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ച് പഠിച്ച് വരും. നമ്മൾ നിർത്താതെ ഇത് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങൾക്ക് അറിയുന്നത് ഓരോ ദിവസവും നിങ്ങൾ കുറച്ച് സമയമാണെങ്കിലും വെച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പയ്യെ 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 അറിവ് കൂടി കൂടി വരികയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ലൈൻ ഫുള്ളായിട്ട് കട്ട് ബീഡ് വെച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ബീഡ്സ് എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി. ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് അഞ്ച് രൂപക്കും പത്ത് രൂപക്കും അങ്ങനെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാഷിൽ തന്നെ ചിലതിൻ്റെയൊക്കെ കളറ് ഫുൾ പോവും. നമുക്ക് തുടക്കത്തിൽ ഇതിൻ്റെ ബ്രാൻഡോ അല്ലെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയോ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ തുടക്കത്തിൽ നിങ്ങളും അങ്ങനെയൊക്കെ വാങ്ങിച്ച് ചെയ്ത് പഠിച്ചാൽ മതി, നമുക്ക് തന്നെയായിരിക്കുമല്ലോ നമ്മൾ ആദ്യത്തിലൊക്കെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ നല്ല ബ്രാൻഡ് ഏതാ എന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യം ബീഡ്സൊക്കെ വാങ്ങിച്ചതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ കളറ് പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാറ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മെത്തേഡ് അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല ബ്രാൻഡൊക്കെ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കും അതുപോലെ തന്നെ കാണുന്നവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ദാ ഫുള്ള് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി ആ ഒരു കോർണറിലൊക്കെ ചെറിയൊരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഷോളൊന്നും കൂടി ഭംഗിയാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുന്തൻ സ്റ്റോണൊക്കെ കിട്ടുമല്ലോ പല ഷേപ്പിൽ, അതൊക്കെ വാങ്ങിച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ സീക്വൻസ് വെച്ചിട്ട് വർക്ക് ചെയ്തെടുക്കാണ് കേട്ടോ. ഒരു ചെറിയ ഡിസൈനാണ് കൊടുക്കുന്നത്. മൂന്ന് സീക്വൻസാണ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ഫ്ലവറാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇനി കട്ട് ബീഡ് വെച്ചിട്ടോ വേറെ എന്തെങ്കിലും ഡിസൈനോ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു കോർണറിൻ്റെ മുകളിൽ നിന്നായിട്ട് സീക്വൻസ് കൊണ്ടുവന്നിട്ട് തുന്നിയിട്ട് ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുത്ത് ലോക്ക് ചെയ്തു. അതുപോലെ തന്നെ സെയിം ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും കൊടുത്തു. അങ്ങനെ ഒരു ചെറിയൊരു ഡിസൈനായിട്ടോ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫുൾ ആ ഒരു കോർണർ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷാളിന് കുറച്ചും കൂടി ഒരു ഭംഗി കൂടും കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഫുള്ളായിട്ട് വൺ സൈഡ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സോൾഡറിങ് അയണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സോൾഡറിങ് അയൺ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ സോൾഡറിങ് അയൺ ചൂടാക്കിയതിന് ശേഷം ഈ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കെയർഫുൾ ആവുക. കാരണം ആ ഒരു നമ്മൾ ചെയ്തിരിക്കുന്ന ചെയിൻ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൽ തട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് ടൈം എടുത്ത് ചെയ്താൽ മതി. കാരണം ഈ ഒരു സോൾഡറിങ് അയണിൻ്റെ ഏതെങ്കിലും ഒരു വശം നമ്മുടെ നല്ല ക്ലോത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഉരുകി പോട്ടോ. കാരണം നല്ല ചൂടായിട്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ പയ്യെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഫുൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇവിടെ ഫുള്ള് പയ്യാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. പയ്യെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനലായിട്ടുള്ള ലുക്ക്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഡിസൈനിങ് വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരെ ബൈ.